നമ്മളിപ്പം പോകുന്ന തുടങ്ങുന്ന എവിടുന്ന വെച്ചാൽ സിയാറത്ത് തുടങ്ങുകയാണ്. ഇത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്, അവിടുത്തെ ഗോഡൗണ്, കച്ചവട കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ പറയുന്ന സ്ഥലം. ആ ബസ് സ്റ്റാൻഡ് മുതൽ ഈ പറയുന്ന വിശാലമായ സ്ഥലം ഖദീജ ബീവിക്കുള്ളതായിരുന്നു. അവിടുത്തെ വാപ്പ ഖുബൈലിദ് എന്ന് പറയുന്ന മക്കയിലെ ഏറ്റവും പ്രമുഖനായ ആളാണ് ആര്? അന്നത്തെ ഏറ്റവും വലിയ തറവാട്ടുകാരനും പൗരപ്രമുഖനുമാണ് ഖുവൈലിദ്. ആ ഖുവൈലിദിൻ്റെ മകളാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അവരുടെ വീട് അന്നത്തെ ഏറ്റവും നിലവാരമുള്ള അത്യാവശ്യം നല്ല ഒരു കോടീശ്വരിയാണ്. റസൂലുള്ളാഹിൻ്റെ കുടുംബം പാവപ്പെട്ടവരാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടുത്തെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മ ആറാമത്തെ വയസ്സിൽ ഉമ്മ വഫാത്തായി. എട്ടാമത്തെ വയസ്സിൽ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് വഫാത്തായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായിട്ട് പിന്നെ ആരാ ഉള്ളത്? ബാപ്പയാണെങ്കിൽ ജനിക്കുമ്പനല്ല, പിന്നെ താങ്ങും തണലുമായിട്ടുള്ളത് അബൂ താലിബാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പിതൃവ്യനായ എളാപ്പയാകുന്ന അബൂ താലിബാണ് കൂടെയുള്ളത്. ആ അബൂ താലിബ് റസൂലുള്ളാഹിനെ ഇങ്ങനെ കൊണ്ടു നടക്കും. ആ കൂട്ടത്തിൽ ഖദീജ ബീവിയെയും പരിചയപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്? അവരുടെ കച്ചവടത്തിന് പോവാൻ വേണ്ടി അബൂ താലിബ് നബിയെ കൂട്ടും. അങ്ങനെ അവിടുത്തെ പതിനൊന്ന് പന്ത്രണ്ട് ഒക്കെ വയസ്സുകളിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബം പോറ്റാൻ വേണ്ടി അബൂ താലിബിൻ്റെ കൂടെ കച്ചവടത്തിന് പോകുമ്പോൾ ഈ ഗോഡൗണിൽ നിന്നാണ് ചരക്കുകൾ എടുക്കുക. ആ ചരക്കെടുത്തിട്ട് പോകുന്ന സമയത്ത് ദീർഘമായ യാത്രയാണ് ഷാമിലേക്ക്, സിറിയയിലേക്കുള്ള യാത്ര. ആ യാത്രാവേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കടന്നു പോകുന്ന വഴിയിൽ മേഘം തണലിടുന്നത് കാണും. അതുപോലെ ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ വിശ്രമിക്കുമ്പോൾ ഒരു പുരോഹിതൻ വന്നിട്ട് പറഞ്ഞു, ഇതൊരു പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. അങ്ങനെ പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. കച്ചവടത്തിന് പോയാൽ വമ്പിച്ച ലാഭം കിട്ടി തിരിച്ചു വരും. ഇതൊക്കെ ഖദീജ ബീവി അറിയുകയാണ്. ഒരു സമയത്ത് അബൂ താലിബിൻ്റെ കൂടെയല്ല, മൈസറത്ത് എന്ന് പറയുന്ന അടിമയുടെ കൂടെയാണ് പറഞ്ഞയച്ചത്. ആ സമയത്തുണ്ടായ അത്ഭുത സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇതേപോലെ മേഘം തണലിടുന്നു. റസൂലുള്ള കടന്നു പോകുന്ന വഴിയിൽ എത്ര ചൂടാണെങ്കിലും ആ ഭാഗത്ത് നല്ല വൈസ്തസ്കൽ ഗമാമു, മേഘം തണലിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലൊരു മരച്ചുവട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വിശ്രമിക്കുമ്പോൾ ഒരു പുരോഹിതൻ വന്നുകൊണ്ട്, നസ്തുറ എന്നാണ് അയാളെ പേര്, ഈ കുട്ടി ഒരു പ്രവാചകനാണ് എന്ന് അദ്ദേഹം വിധി എഴുതി. അതിന് പറയാനുള്ള കാരണം ആ കുട്ടിയുടെ കവിളത്ത് ഖത്മുൻ നുബുവത്ത് കണ്ടു എന്നാണ്. എന്ത് കണ്ടു? പ്രവാചകത്വ പദവി കണ്ടു. അന്നെന്തായില്ല, പ്രവാചകനായിട്ട് പോലുമില്ല. പ്രവാചകത്വത്തിന്റെ സീല്, പ്രവാചകത്വത്തിന്റെ സീല് കണ്ടു. പ്രവാചകനാകുന്ന എന്നാ, റസൂലാകുന്നത് എന്നാണ്? നാൽപ്പതാമത്തെ വയസ്സിൽ. അപ്പൊ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കുട്ടിക്കാലത്ത് ഖദീജ ബീവിയുടെ ആ വീടും അവിടുത്തെ ഗോഡൗണും കച്ചവടമൊക്കെ ഉള്ള ഈ ഏരിയ ഈ ഏരിയയിൽ വന്നിരുന്നു. സാധനം എടുത്ത് പോയി അനവ വിവാഹം നടത്തി.
ഒന്നിച്ചുള്ള
ആ വിവാഹത്തിന് കാരണവും റസൂലുള്ളാഹിയെ ഖദീജ ബീവി മനസ്സിലാക്കി എന്നുള്ളതാണ്. അന്ന് നുബുവത്തൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എന്നിട്ട് പോലും ആ കുട്ടിയിലുണ്ടായ അഭൂതപൂർവമായ വളർച്ചയും അതുപോലെ തന്നെ ബുദ്ധി സാമർഥ്യവും അതുപോലെ തന്നെ ദിവ്യത്വവും. എന്താ ദിവ്യത്വം? ഒരു പ്രവാചകനാണെന്നുള്ള ലക്ഷണങ്ങൾ ആളുകൾ പറയുന്നു. അതോടൊപ്പം തന്നെ കച്ചവടത്തിൽ വമ്പിച്ച ലാഭം കിട്ടും. ഇതൊക്കെ സാധാരണക്കാർക്ക് ഇല്ലാത്തതാ. മേഘം തണലിട്ട് കൊടുക്കുന്നു. ഇതിൽ ഖദീ ഖദീജ ബിവി ആകൃഷ്ടനാക്കി. മാത്രമല്ല ഖദീജ ബിവി വലിയ കോടീശ്വരിയാണ്. അവരെ നേരത്തെ വിവാഹ വിവാഹം ചെയ്ത് അവർ മറ്റു ഭർത്താക്കന്മാരുള്ളവരായിരുന്നു. അവരൊക്കെ ഡൈവോഴ്സായി പലരും മരിച്ചുപോയി. അങ്ങനെ ഇരിക്കുന്ന ഖദീജ ബി വിധവയാണ്. അവരെയാണ് അവർക്ക് നാൽപ്പത് വയസ്സുള്ള സമയത്താണ് അവരിങ്ങോട്ട് അന്വേഷിക്കുകയാണ് റസൂലുള്ളാഹിയെ, അവിടുത്തെ കുടുംബത്തെ സമീപിച്ച് അന്വേഷിച്ച് അങ്ങനെയാണ് ആ കല്യാണം നടക്കുന്നത്. ആ കല്യാണത്തിൽ, ആ വിവാഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായ ഒരു നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ ഖദീജ ബീവിയാണ് ഇസ്ലാമിലെ നമ്പർ വൺ, ഒന്നാമത്തെ ആദ്യത്തെ മുസ്ലിമായ വനിത. പെണ്ണുങ്ങളെ കൂട്ടത്തിൽ ആദ്യമായി ഇസ്ലാമിലേക്ക് വന്ന ഈമാന് കൊണ്ട് വിധി എഴുതപ്പെട്ട മഹദിയാണ് സയ്യിദത്തുന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ആ ജീവിതം വലിയ ചരിത്ര സംഭവ ബഹുലമായ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ് നബിയും ഖദീജ ബീവിയായിട്ട് ഒന്നിച്ചുള്ള ജീവിതം. ആ ജീവിതത്തിൻ്റെ ദാമ്പത്യ വല്ലരിയിൽ അവർക്ക് ആറ് കുസുമങ്ങളുണ്ടായി, ആറ് കുട്ടികൾ. അതിൽപ്പെട്ടതാണ് ഫാത്തിമ ബീവി, കാസിം റളിയല്ലാഹു. അവരുടെ ഖബർ കൂടി നമുക്ക് സിയാറത്ത് ചെയ്യാനുണ്ട്. ഫാത്തിമ ബീവി അല്ല, കാസിം എന്നവരുടെ ഖബർ സിയാറത്ത്. ഫാത്തിമ ബീവി അടക്കമുള്ളവർ മദീനത്ത് കിടക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ നാൽപ്പതാമത്തെ വയസ്സിലും ഖദീജ ബീവി ഉണ്ട്. നാൽപ്പതാമത്തെ വയസ്സായ സമയത്ത് അവര് ഹിറാ ഗുഹയിലേക്ക് പോയപ്പോ ഒരു ദിവസം മൂന്ന് തവണ ജബൽ.
സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു
അപ്പൊ അവരുടെ താമസമുള്ള ഈ സ്ഥലം അവിടെയാണ് ഇപ്പൊ നമ്മൾ നമുക്ക് താമസമുള്ള അക്കോമഡേഷൻ ഈ പരിസരത്താണ്. ഇത്രയും വിശാലമായ ഒരു ഏരിയ ഖദീജ ബീവിന്റെ. ഇതിന് പറയുന്ന പേര് സൂക്കുൽ ലൈൽ എന്നാണ്. എന്താണ് സൂക്കുൽ ലൈൽ? അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. പിന്നെ നമ്മൾ സിയാറത്ത് ചെയ്യേണ്ട സ്ഥലമാണ് റസൂലുള്ളാഹിന്റെ വീട്, ജബൽ അബി ഖുബൈസ് മല തുടങ്ങിയിട്ടുള്ള ഒരു ഭാഗം. ഇൻഷാ അല്ലാ അത് കുറച്ച് ആളുകൾക്കൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സമയത്ത് എന്താവാം അവിടേക്ക് പോകാം. നമ്മൾ ഇന്ന് പോകുന്നത് മുഅല്ല ഖബർസ്ഥാൻ ഇങ്ങോട്ടാണ്, അവിടേക്ക് പോവാണ്. ഓക്കെ, ശരി.
രണ്ട് പള്ളികളാണ്, ഒന്ന് ഈ ഭാഗത്തുള്ള അവിടെ പള്ളി. അത് രണ്ട് ചരിത്രമുള്ള പള്ളികളാണ്. അതിലൊന്ന് മസ്ജിദു ഷജറ എന്ന് പറയുന്ന പള്ളിയാണ്. ആളുകളൊക്കെ കൂട്ടം കൂടിയിരിക്കുന്ന ആ പള്ളി മസ്ജിദു ഷജറ. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി വന്ന് അവിടുത്തെ സഹാബത്തിന് ക്ലാസ് കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടൊക്കെ നബി ഇടയ്ക്ക് വരും, ഇരിക്കും. സഹാബത്തിന് ആ ഒരു ഗുരുകുല വിദ്യാഭ്യാസം, നബിന്റെ മുമ്പിൽ ഏതെങ്കിലും മരമോ അല്ലെങ്കിൽ കെട്ടിടമൊക്കെ ഉണ്ട്, അതിനെ ചുറ്റും ഇങ്ങനെ സഹാബത്തിരിക്കും, നബി അവർക്ക് ഉപദേശം കൊടുക്കും. അങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് അവിടെ ഒരു മരമാണ് ഉണ്ടായിരുന്നത്. ആ സ്ഥലത്തൊരു മരം, ആ മരം റസൂലുള്ളാഹിനെ അങ്ങനെ വീക്ഷിക്കുകയാണെന്നാണ്. അപ്പൊ റസൂലുള്ളാഹിക്ക് തോന്നി അതിനൊന്നു വിളിച്ചാൽ. ഏ ആ മരത്തെ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചു. വിളിച്ചപ്പോൾ ആ മരം വേരിൽ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിട്ട് നബിന്റെ അടുത്തേക്ക് സദസ്സിലേക്ക് വന്നു, സലാം പറഞ്ഞു. ഇത് കെട്ടുകഥയല്ല, ഇത് ഹദീസിൽ വ്യക്തമായി സ്വഹീഹായ ഹദീസിൽ വന്നു. സഹീഹ് ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. വസല്ലമത്തിൽ അഷ്ജാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് മരങ്ങളും കല്ലുകളും സലാം പറഞ്ഞിരുന്നു. അതാണ് മുഅ്ജിസാത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ അമാനുഷികമായ സംഭവങ്ങളിൽപ്പെട്ടതാണെന്ത്? കല്ലുകളും മരങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട്. അപ്പൊ ഒരു മരം വണങ്ങി നബിയുടെ മുമ്പിൽ വന്ന് സലാം പറഞ്ഞ് തിരിച്ചു പോയി എന്ന ഒരു കാരണത്താൽ അന്ന് പള്ളിയൊന്നും അവിടെ ഇല്ല, അന്നെന്തില്ല. ആ ചരിത്രപരമായ ഓർമ്മക്ക് സ്മരണയ്ക്ക് വേണ്ടി പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിക്ക് എന്ത് പേര് നൽകി? മസ്ജിദു ഷജറ എന്ന് പേര്. ഷജറ എന്താ? കാരണം മരം തന്നെ. അങ്ങനെ ഒരു പേരായി. പിന്നെ ഇത് മസ്ജിദു റായ എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധത്തിന് ഗസ്വത്ത് എന്നും നബിതങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധത്തിന് ശരീഅത്ത് എന്നുമാണ് പറയുന്നത്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധങ്ങൾ അനവധിയുണ്ട്, പങ്കെടുക്കാത്തതുമുണ്ട്. പങ്കെടുത്ത യുദ്ധത്തിന് ഗസ്വത്ത് എന്ന് പറയും, പങ്കെടുക്കാത്തതിന് ശരീഅത്ത് എന്നും പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു സംഘത്തെ യുദ്ധത്തിന് വേണ്ടി സംഘടിപ്പിച്ചു. അവിടുത്തെ ഹുനൈൻ യുദ്ധത്തിന്റെ യാത്ര ഈ മക്കയിൽ നിന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ക്യാമ്പ് ചെയ്ത സ്ഥലത്ത് നിന്നാണ് റസൂലുള്ള ഉംറക്ക് ഇഹ്റാം ചെയ്തത്. നമ്മളും അവിടുന്ന് ഇഹ്റാം ചെയ്തു. ജഹറാന എന്നാണ് അവിടെ പറയുന്നത്. ആ യുദ്ധത്തിന് സഹാബത്തിനെ സജ്ജീകരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവരിൽ ഒരു ലീഡറെ തെരഞ്ഞെടുത്ത് അവരെ കയ്യിൽ ഒരു പതാക, അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്ത ഒരു സ്ഥലമായിരുന്നു. അവിടുത്തെ ഒരു പതാക എടുത്തുകൊണ്ട് അതിലുള്ള ക്യാപ്റ്റൻ, യുദ്ധത്തിന്റെ തലവൻ, ആ തലവന്റെ കയ്യിൽ ഒരു പതാക ഏൽപ്പിച്ചു കൊടുത്ത് ആ സ്ഥലമായതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. ആ പള്ളിക്ക് മസ്ജിദുർ റായ, പതാകയുടെ പള്ളി എന്ന്. ഒരുപാട് ചരിത്രങ്ങൾ നോക്കൂ നിങ്ങൾ. ത്വരീഖു സയ്യിദുനാ, എന്താ വായിക്കാം? ത്വരീഖു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോൾ രോമം എടുത്തു പിടിക്കണം. കാരണം മക്കയിലെ ഒരു കാലത്തെ ഇസ്ലാമിന്റെ ബദ്ധവൈരിയ ശത്രുവായിരുന്നു ആര്? ഇസ്ലാമിനോട് കടുത്ത അമർഷം രേഖപ്പെടുത്തിയ ആളായിരുന്നു ആര്? സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു. പിന്നെ എങ്ങനെ ഇസ്ലാം സ്വീകരിച്ചത്? ഇസ്ലാം സ്വീകരിച്ചത് സഹോദരി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ച ഒരു ഖുർആൻ ഇങ്ങനെ ഓതുന്നത്. ആ ഖുർആനിന്റെ മാസ്മരികമായ ശക്തിയിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആകൃഷ്ടനായി. ആ ഖുർആൻ ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ ഓതട്ടെ എന്ന് പിടിച്ചു പറിച്ച് വാങ്ങാൻ ഒരുങ്ങിയപ്പോ പെങ്ങള് പറഞ്ഞു, ഇക്കാക്ക ഇത് തൊടണമെങ്കിൽ എന്ത് വേണം? വുളു വേണം. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. ശുദ്ധിയില്ലാത്തവർക്ക് ഇത് സ്പർശിക്കാവതല്ല എന്ന് ഖുർആൻ ഡിമാൻഡ് വെച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണം? ഒന്ന് ശുദ്ധി വേണം. അതേതാ ഈ ശുദ്ധി? മുസ്ലിം ആവുക എന്ന് പറയുന്ന ശുദ്ധി. ആ ഒരൊറ്റ കാരണത്താൽ അന്നത്തെ ഇസ്ലാമിനെ എതിർത്ത അള്ളാന്റെ റസൂലിന്റെ നേരെ വാളുമായി നബിയെ കൊല്ലാൻ വന്ന ഉമർ തങ്ങൾ ഇസ്ലാമിനെ പഠിച്ച് മനസ്സിലാക്കി റസൂലുള്ളാഹിന്റെ മുമ്പിൽ ചെന്ന് അസ്സൽ- അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. ഇസ്ലാം ആശ്ലേഷിച്ചു. ഇസ്ലാം ആശ്ലേഷിച്ച ഉമർ, ആ ഉമറിനെ ഒരു വഴിയിലൂടെ അങ്ങനെ പോകുന്നത് ഒരു ശൈത്താന് കണ്ടാല് അറുപത് മൈൽസ് അപ്പുറത്തേക്ക് ശൈത്താൻ പോയി. ശൈത്താൻ ഓടും. അത്രയും ധീരനായിരുന്നു ആര്? ഉമർ റളിയല്ലാഹു. അതുകൊണ്ട് റസൂലുള്ളാഹി ദുആ ചെയ്ത ദുആഇന്റെ ഫലമാണ് ഉമർ റളിയല്ലാഹു. അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബിൽ ഉമറൈൻ എന്ന് റസൂലുള്ളാഹി അവിടുന്ന് ദുആ ചെയ്തിട്ടുണ്ട്. രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിന് ശക്തി തരണമേ. അതിലൊന്ന് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ലൗ കാന ബഅദി നബിയൻ ലൗ കാന ബഅദി നബിയൻ, എന്റെ ശേഷം ഒരു നബി എങ്ങാനും വരികയാണെങ്കിൽ അത് ഖത്താബിന്റെ മകൻ ഉമറാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ ഉമർ തങ്ങൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. നമുക്കറിയാം, നമ്മളെ നാട്ടിലൊക്കെ റോഡ് ഉണ്ടാവാറുണ്ട് അല്ലെ? മഹാത്മാഗാന്ധി റോഡില്, കോഴിക്കോടങ്ങാടിയിലൊക്കെ പോയാൽ ജവഹർലാൽ നെഹ്റു നെഹ്റു റോഡ്, അങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ സംഭാവനകളാണ് ഓരോ ആളുകളെ പേരിലുള്ള. മൗലാന ആസാദ് റോഡ് അല്ലേ? ഇവിടെ ഏതാ തരീക്ക്? സയ്യിദുനാ. നമ്മളെ ഹൃദയത്തിൽ ഇങ്ങനെ തട്ടണം ആരെ പേര് കേൾക്കുമ്പോ സയ്യിദ്നാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. വേറെ സ്ഥലത്ത് സയ്യിദ്നാ അബൂബക്കർ, വേറെ ഭാഗത്ത് സയ്യിദ്നാ ഖാലിദ് ഇബ്നു വലീദ്, ഇങ്ങനെയുള്ള റോഡുകളൊക്കെ അവരുടെയൊക്കെ അധികാര പരിധികൾ മക്കയും മദീനയിലും അവർ വലിയ വിപ്ലവം സൃഷ്ടിച്ച ആളുകളാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ? പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ അന്വേഷിച്ച ഖലീഫയല്ലേ അല്ലേ? പട്ടിണിപ്പാവങ്ങളുടെ ദിനരോദനങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പാതിരാവിന്റെ കൂരിരുട്ടിൽ ധർമ്മത്തിന്റെ സ്ഥാപനത്തിന് വേണ്ടി ഓടി നടന്ന മഹാനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവന്റെ കൂടെ അല്ലാഹു നമുക്ക് സ്വർഗം തരട്ടെ.
ഇനി രണ്ട് പള്ളി നമ്മൾ കണ്ടു. ഇനിയൊരു പള്ളിയോടെ നമ്മൾ കാണാനുള്ളൂ. അത് മസ്ജിദുൽ ജിന്നാണ്, ജിന്ന് പള്ളി. ഇതാണ് മക്കയിലൊരു ജിന്ന് പള്ളി ഉണ്ടെങ്കിൽ അത് ഈ പ്രദേശത്താണ്. അതിന്റെ മുമ്പ് ആണുങ്ങൾക്ക് മുഅല്ല മക്ബറയിൽ ആറ് മണിയുടെ മുമ്പ് കയറണം. ആറ് മണിയായാൽ കയറില്ല. അപ്പൊ എത്രയായി സമയം? ആണുങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ പ്രവേശനമുള്ളൂ. ഇതാണ് അഞ്ചേ നാൽപ്പത്. അപ്പൊ അവിടെ കയറി കിട്ടും. അതാണ് മുഅല്ല മക്ബറ. അപ്പൊ അവിടെ പോയിട്ട് മക്ബറയിൽ കയറുന്നു. പെണ്ണുങ്ങൾ പുറത്തു നിന്ന് അവിടെ യാസീൻ ഓതും. അവർക്ക് വേറെ സ്ഥലത്ത് ഖദീജാബിനെ നേരെ കണ്ട് ദുആ ചെയ്യാനായി കഴിഞ്ഞതിന് ശേഷം പോകാം. ഓക്കെ,
നമ്മളിപ്പോ നിസ്കരിച്ചത് മക്കയിലെ ജിന്നു പള്ളി വെച്ചുകൊണ്ടാണ്. ജിന്നു പള്ളി, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞ മസ്ജിദു ഷജറ, മസ്ജിദ് റായ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ സന്ദർശിച്ചു. അവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരാറുണ്ട്. അതുപോലെ ഇവിടെയും വന്നിരിക്കാറുണ്ട്. റസൂലുള്ളാഹി സഹാബത്തിന് ക്ലാസ് കൊടുക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് ക്ലാസ് കൊടുക്കാറുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആനിന്റെ സന്ദേശം, അതായത് വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഖുർആനിന്റെ സൂറത്തുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അവിടുത്തെ ഖുർആൻ ക്ലാസ് ഇവിടെ നടക്കുകയാണ്. ഒരുപക്ഷെ കാഫിറുകളായ ജിന്നുകൾ ആ ഖുർആൻ ക്ലാസ് കേൾക്കാൻ ഇടയായി. അവര് ഉടനെ തന്നെ അവരുടെ സംഘത്തെ, കുടുംബത്തെ പോയി അറിയിച്ചു, ഇങ്ങനെ മക്കയിൽ ഒരു വലിയ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്, അതിൽ വല്ലാത്ത അട്രാക്ഷൻ ഉണ്ട്, വല്ലാത്ത ആകർഷണീയത്വമുണ്ട്, എല്ലാവരും വരും, ഞങ്ങളൊക്കെ മുസ്ലിമായി തീർന്നു. ഓലൊക്കെ ഈ ഖുർആൻ ക്ലാസ് കേട്ടത് എന്തായി? മുസ്ലിം. അങ്ങനെ ആ ജിന്നുകളുടെ ഗോത്രം മൊത്തം മുസ്ലിമീങ്ങളായി തിരിച്ച് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് അവര് ഖുർആൻ കേട്ടു. അങ്ങനെ ഈ ഒരു സന്ദർഭത്തിലാണ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂറത്തുൽ ജിന്ന് എന്ന് പറയുന്ന ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന്, വിശുദ്ധമായ ഖുർആനിന്റെ സൂറകൾ, ആയത്തുകൾ ഖുർആനിൽ നിന്ന് കേട്ടതായ ജിന്നുകളെ സംബന്ധിച്ചുള്ള അവർക്ക് നൽകപ്പെട്ട സന്ദേശത്തെക്കുറിച്ച് പറയുന്ന സൂറത്തുൽ ജിന്ന് അവതീർണമാണ്. അപ്പോ വലിയ ചരിത്രത്തിലുണ്ട്. നമുക്കറിയാം, ഒരുപാട് ജിന്ന് പള്ളികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏർവാടിയിൽ പോയാൽ കീളക്കരയിൽ കായൽപട്ടണത്ത് സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന മഹാൻ ഉണ്ടാക്കിയ ഒരു പള്ളിന്റെ പേര് മസ്ജിദ് മീക്കായിൽ എന്നാണ്. ഇതാണ് മസ്ജിദ് മീക്കായിൽ. ഫുള്ള് കല്ലാണ്. പക്ഷെ അത് പറയപ്പെടുന്ന ജിന്നുകളെ സഹായത്താൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതേപോലെ തന്നെ അജ്മീറിൽ പോയാൽ
ഒരു രണ്ടര ദിവസത്തിന്റെ പള്ളി കാണാം. രണ്ടര ദിവസം കൊണ്ടുണ്ടാക്കിയത്. അതിന്റെ ഫ്രണ്ടേജ് മുഴുവൻ ഖുർആൻ സൂറത്തുകളാണ്. അതും ജിന്നുകളുടെ നിർമ്മാണമാണ് എന്ന് പറയുന്നത്. അപ്പം അജ്മീറിലെ ഒരു ജിന്നുപള്ളി, കായൽപട്ടണത്തെ ഒരു ജിന്നുപള്ളി, മക്കയിൽ വളരെ ചരിത്ര പ്രസിദ്ധമായ പ്രാധാന്യമുള്ള പള്ളി, വിശുദ്ധമായ ഖുർആനിന്റെ ഒരു അവതരണ പശ്ചാത്തലം നടന്നൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. ജിന്നുപള്ളിയാണെന്ന് അറിയപ്പെട്ട ഈ പള്ളിയിൽ എല്ലാവരും ഒന്ന് സിയാറത്ത് ചെയ്യും. നമ്മളെന്തെങ്കിലും അപകടങ്ങള്, അത്യാഹിതങ്ങള്, പ്രയാസങ്ങള്, പൈശാചിക ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓതേണ്ട ഒരു സൂറത്താണിത്. വിശുദ്ധമായ ഖുർആൻ അസ്സബഉൽ മുൻജിയാത്ത്, ഏഴ് രക്ഷ നൽകുന്ന സൂറത്ത് അസ്സബഉൽ മുൻജിയാത്ത്, അതിൽപ്പെട്ട ഒരു സൂറത്താണിത്, സൂറത്തുൽ ജിന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനനുസരിച്ചുകൊണ്ട് ദീന് പറഞ്ഞതുപോലെ ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ശൈത്താനിക ഉപദ്രവത്തിനും അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ജിന്ന്, സിഹ്റ് പോലെയുള്ള അപകടങ്ങളിൽ നിന്ന്, ജിന്നുകളുടെ കുതന്ത്രങ്ങളിൽ നിന്ന്, അതുപോലെ സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി നമുക്ക് പോകാനുള്ളത് ഖദീജ ബീവിയുടെ മഖ്ബറയിലേക്ക്. നമ്മൾ നേരത്തെ സിയാറത്ത് ചെയ്തത് മുഅല്ലയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഏകദേശം തൊള്ളായിരത്തി എഴുപത് മീറ്റർ ദൂരമാണ് ഈ മുഅല്ലയിലെ ആദ്യത്തെ ജനാസ, ആദ്യത്തെ ആദ്യത്തെ അടക്കം ചെയ്ത മയ്യത്ത് റസൂലുള്ളാഹിന്റെ വല്യപ്പയാണ്, മഹാനായ അബ്ദുൽ മുത്തലിബ്. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് എട്ട് വയസ്സാണ്. ഉമ്മ വഫാത്താകുന്നത് മദീനയിലേക്ക് യാത്ര ചെയ്തപ്പോഴാണ്. വാപ്പയുടെ ഖബറ് സിയാറത്ത് ചെയ്ത് മടങ്ങി വരുമ്പോ അബവാഹിൽ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഉമ്മ ആമിന റളിയല്ലാഹു അൻഹ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. അങ്ങനെ വിട പറഞ്ഞ് അവിടുത്തെ ഉമ്മയുടെ വഫാത്ത് ആറാമത്തെ വയസ്സിന് കഴിഞ്ഞ് ആ കുഞ്ഞിനെ പരിചാരിക്കുന്നതും നോക്കുന്നതും ആര് തന്നെയാണ്? അബ്ദുൽ മുത്തലിബാണ്. പക്ഷെ എട്ടാമത്തെ വയസ്സിൽ പിതാമഹനാകുന്ന അബ്ദുൽ മുത്തലിബും ഇഹലോകവാസം വെടിഞ്ഞു. അവിടുത്തെ ജനാസയുടെ ആ മയ്യത്ത് കട്ടില് പിടിച്ച് വിതുമ്പി വിതുമ്പി കരഞ്ഞ് ജന്നത്തുൽ മുഅല്ല എന്ന് പറയുന്ന മക്കയിലെ പ്രസിദ്ധമായ ഈ ഖബർസ്ഥാനിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. അപ്പൊ ഇവിടുത്തെ പേര് കേട്ട പ്രസിദ്ധമായ മഖ്ബറയിൽ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ബീവി ഖദീജ ഉമ്മ കിടക്കുന്നുണ്ട്. ആരംഭ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മകൻ ഖാസിം റളിയല്ലാഹു അൻഹു കിടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സുബൈർ കഅബ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച സ്വഹാബി വര്യനാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ കഅബാലയത്തിലേക്ക് ഒരു മരത്തിന്റെ ഒരു ഒരു തൂണ് സംഭാവന ചെയ്ത മഹാനാണ്. നിരവധി അനവധി ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനാണ്. ആ മഹാന്റെ ഖബർ ഇവിടെയാണ്. അതുപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മകള് അസ്മാ ബിൻത് അബീബക്കർ, അസ്മാ റളിയല്ലാഹു അൻഹയുടെ ഖബർ മുഅല്ലയിലാണ്. അങ്ങനെ പ്രസിദ്ധരായ മഹാരഥന്മാരായ നമ്മളെ നാട്ടിലുള്ള ബാഫഖി തങ്ങളടക്കമുള്ള ഖായിദുൽ ഖൗം ബാഫഖി തങ്ങളടക്കമുള്ള മഹാന്മാര് കിടക്കുന്നത് ഈ മക്ബറ.